ഇങ്ങേരെന്താ ഇവിടെ? അതും ഇങ്ങനെ സംഘം ചേർന്ന് വരണമെങ്കിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ.
1.5 acre farm. എന്താ നമ്പൂരി? Thank you. ഇനിയും 6 ദിവസം ബാക്കിയുണ്ടെങ്കിലും ഇപ്പോഴേ എനിക്ക് ധൈര്യമായിട്ട് പറയാം, thank you. കല്യാണത്തിന് നിങ്ങൾ എല്ലാവരും ഉണ്ടാവണം എൻ്റെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട്.
ഇവരുണ്ടാവും. ഞാൻ മറ്റന്നാൾ അയർലൻഡിലേക്ക് പോവുകയാണ് ഹസ്ബൻഡിന്റെ കൂടെ.
ഓ,
പക്ഷെ സാറ് വറീഡാവണ്ട. 5-ാം തീയതി രാവിലെ 10 മണിക്ക് മുമ്പ് പറഞ്ഞ സാധനങ്ങൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കും. അതിനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തിട്ടേ ഞാൻ പോവൂ.
മിനിസ്റ്റർ ഇന്നലെ സൂചിപ്പിച്ച കാര്യം he's very serious about it. ഞാൻ സംസാരിച്ചിരുന്നു. ആദ്യം ഒരു ക്ലീനിങ് അപ്പ്. എല്ലാ ജില്ലകളിലെയും വെജിറ്റബിൾ മാർക്കറ്റ്സിലും ഗോഡൌണുകളിലും ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിന്റെ റെയ്ഡ് ആരംഭിച്ചു കഴിഞ്ഞു ഇന്ന് രാവിലെ മുതൽ. മിനിസ്റ്ററുടെ ഡയറക്റ്റ് ഓർഡറാണ്. പക്ഷേ അതുമാത്രം പോരല്ലോ, അല്ലേ? മാരേജ് ഭംഗിയാവും, അതെൻ്റെ പേഴ്സണൽ ലക്ക്. പക്ഷേ എല്ലാ മലയാളിക്കും കിട്ടാമായിരുന്ന അതിനേക്കാൾ വലിയ ഭാഗ്യം മുമ്പിൽ നിൽക്കാൻ ഒരാളില്ലാത്തതുകൊണ്ട് ഇല്ലാതായി പോകുമോന്ന ഇപ്പോഴത്തെ പേടി. Anyway, all the best.
അവസാനത്തെ ചായ അല്ലേ?
പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് തനിക്കൊരു ഗിഫ്റ്റ് പോലും വാങ്ങാൻ പറ്റിയില്ല. പിന്നെ ചിലർക്ക് കാശിന് ടൈറ്റായിരുന്നു.
അത് ഈ പിള്ളേരുടെ സ്കൂളൊക്കെ തുറക്കുന്നോണ്ട്. പക്ഷേ ഈ ചായയുടെ പൈസ ഞാൻ കൊടുക്കും. മറുത്തൊന്നും പറയരുതേ, അതെങ്കിലും എനിക്ക് ചെയ്തേ പറ്റൂ.
പക്ഷെ ഞാനൊരു ഗിഫ്റ്റ് കരുതിയിട്ടുണ്ട്.
മനുഷ്യന് മനസ്സിലാവാത്ത വല്ല പുസ്തകമായിരിക്കും.
ലച്ചു പ്രസിഡന്റിനോട് ചോദിച്ചാ ആ ചോദ്യം. ആ സ്കൂളിൽ പഠിക്കുന്ന ചില കുട്ടികളെ എനിക്കറിയാം, അവർ പറഞ്ഞതാണ്.
നിമ്മി, നിമ്മി, എൻ്റെ സ്വെറ്ററൊക്കെ മറ്റേ പെട്ടിയിൽ വെച്ചോ? അവിടെ ചെന്നാലും നിനക്കങ്ങനെ ബോറടിച്ചിരിക്കേണ്ടി വരില്ല. സ്ത്രീകൾ ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്.
ലച്ചുവിൻ്റെ ആ ചോദ്യം എന്തായിരുന്നു എന്ന് രാജീവിനറിയോ?
അതവൾ അന്ന് എന്നോട് പറഞ്ഞിരുന്നു. നമ്മൾ തമ്മിലുള്ള ഒരു വഴക്കിനിടയിൽ നീ പറഞ്ഞൊരു കമൻറ്റിൽ നിന്നാണ് അവൾക്ക് ആ ചോദ്യം കിട്ടിയത്. തർക്കിക്കുമ്പോൾ നീ പറയാറുള്ള യൂഷ്വൽ comedy തന്നെ, നിങ്ങൾ പെണ്ണുങ്ങളുടെ ആഗ്രഹത്തിന് വരെ എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന്, അതുകൊണ്ടാണ് നാട്ടിലും വീട്ടിലുമൊക്കെ ആണുങ്ങൾ മാത്രം മന്ത്രിമാരാകുന്നതെന്ന്. ഓർക്കുന്നുണ്ടോ? പക്ഷെ അതിൽ നിന്ന് അവൾ ഉണ്ടാക്കിയെടുത്ത ക്വസ്റ്റ്യന് ഹാറ്റ്സ് ഓഫ്. അത് കൃത്യമായിട്ട് എന്തായിരുന്നു എന്ന് ഞാൻ പറയാം.
ഇന്ത്യയിലെ 14 പ്രധാനമന്ത്രിമാരിൽ ഒരാൾ മാത്രമാണ് സ്ത്രീ. 15 പ്രസിഡന്റുമാരിൽ ഒരാൾ മാത്രമാണ് സ്ത്രീ. മികച്ച സ്ത്രീകളില്ലാതിരുന്നിട്ടോ? അതോ ആരോ അവളുടെ സ്വപ്നത്തിന് പരിധിയും കാലാവധിയും നിശ്ചയിക്കുന്നതുകൊണ്ടോ? Who decides the expiry date of a woman's dream?
ഇന്നിപ്പോൾ ഇതെവിടുന്ന്?
ഞാൻ വരുന്നില്ല രാജീവ്, ഞാൻ അയർലൻഡിലേക്കില്ല. ലച്ചുവിനോട് ഞാൻ സംസാരിക്കാം. അവൾക്ക് എന്നെ ആവശ്യമുള്ളപ്പോഴൊക്കെ ഞാൻ ഉണ്ടായിട്ടുണ്ട്. എല്ലാം മാറ്റിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ തീരുമാനവും അവൾക്ക് വേണ്ടി തന്നെയാണ്. എന്നെ കണ്ട് അവൾക്ക് തോന്നിയ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ. ഡയൽ ചെയ്ത് തരൂ. അതിനുള്ള സാവകാശം അവളെനിക്ക് തരും.
നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല സർ, രാജ്യം മുഴുവൻ പരീക്ഷിക്കാവുന്ന ഈ പുതിയ ആശയങ്ങൾക്ക് പ്രചോദനമായത് നിരുപമ രാജീവ് എന്ന UD ക്ലർക്കാണ്.
കാർഷിക രംഗത്തും ആരോഗ്യരംഗത്തും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന മഹത്തായ ഈ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകാൻ നിരുപമ രാജീവിനെ തന്നെ ചുമതലപ്പെടുത്തണമെന്ന് ഞാൻ ശുപാർശ ചെയ്യുകയാണ്. അവരെനിക്ക് മുന്നിൽ സമർപ്പിച്ച ഈ റിപ്പോർട്ടാണ് ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഇവിടെ ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ പദ്ധതികൾക്ക് കാരണമായത്.
ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഒരുപക്ഷെ കഴിഞ്ഞ 38 വർഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബർത്ത്ഡേ. 2 വർഷം മുമ്പ് ഇതേ പേജിൽ അമ്മയെക്കുറിച്ചുള്ള പരിഹാസങ്ങൾ കണ്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഇന്ന് അതേ പേജിൽ അമ്മയുടെ മകളായതിൻ്റെ പേരിൽ ഞാൻ ബഹുമാനിക്കപ്പെടുന്നു. വിഷമില്ലാത്ത ഭക്ഷണം തീന്മേശയിലെത്തിച്ചതിന് അമ്മയോട് നന്ദി പറയണമെന്ന് ഒരുപാട് പേരെന്നെ പറഞ്ഞേൽപ്പിക്കുന്നു. ഭാവിയിൽ ആരെപ്പോലെ ആയി തീരണമെന്ന് ചോദിച്ചാൽ എനിക്കിന്ന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, നിരുപമ രാജീവിനെ പോലെ. Thank you അമ്മ ഫോർ ബീയിങ് my mother. ഇന്ന് അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസമാണ്. ഇങ്ങനൊരു ദിവസം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഈ ദിവസത്തെ അമ്മ എങ്ങനെയാണ് ഫേസ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. മറ്റേത് ചലഞ്ച് അമ്മ ഏറ്റെടുക്കുമ്പോഴും എനിക്ക് പേടി തോന്നിയിട്ടില്ല. പക്ഷേ ഇന്ന് അമ്മ പരാജയപ്പെട്ടു പോകുമോ എന്നൊരു അനാവശ്യ ഭയം എനിക്ക് തോന്നുന്നു. All my wishes are with her because today she is meeting the honourable President of India.
Namaste.
Namaste.
ഇന്ന് അമ്മയോട് നിൽക്കുന്നത് ഞാൻ ചോദിച്ച ചോദ്യത്തിൻ്റെ പേരിലല്ല, അതിൻ്റെ ഉത്തരമായിട്ടാണ്.
Excuse me, please. What's that?
Sorry, my room key.
Okay, please.
Rajeev, Lakshmi.
Welcome. So, these are your winter vacations?
Yes, sir. We'll be going back in 10 days.
Do you miss your mother?
She doesn't let me miss her.
2 years ago, I wanted to meet an ordinary woman who asked me an extraordinary question. I was disappointed. Today I'm meeting the same woman to discuss how to take her vision forward nationally. You fainted, but you woke up and turned your lowest point into a starting point. Young man, you should be very proud of your wife.
Tell me, in the last 2 years, which moment of your life has been the happiest?
Now, this moment.
I'm told you've resigned your job at the revenue office.
Yes sir.
You're a great accomplishment.
Nirupama Rajeev calling from Rashtrapati Bhavan.
Long journey, my dear friend.
No, കൊച്ചിയിൽ നിന്ന് വെറും 3 മണിക്കൂർ. അതെനിക്ക് മനസ്സിലാക്കി തരാൻ അന്വേഷിച്ചു വന്നതിന് thanks.
ഓ, അങ്ങനൊരു ഫോർമാലിറ്റി ഉണ്ടോ നമുക്കിടയിൽ?
ഞാൻ അയർലൻഡിന് പോവുക സൂസൻ. ഒരു 20 ഡേ ട്രിപ്പ്. ലച്ചുവിനെ എനിക്ക് യൂറോപ്പ് മുഴുവൻ കാണിക്കണം.
Great.
This is the pre-boarding announcement for flight 89.
Boarding call. 2 ദിവസത്തെ കോൺഫറൻസ് ആണ്. എല്ലാ സൗത്ത് ഏഷ്യൻ കമ്പനി ഹെഡ്സും ഉണ്ടാവും. ഔട്ട്ഡേറ്റഡ് ചിന്തകൾ മാറ്റിയാലേ ടോപ്പ് കമ്പനീസിന്റെ ലിസ്റ്റിൽ എത്തൂ എന്ന് ഉദാഹരണ സഹിതം ബോധ്യപ്പെടുത്താൻ ഒരു പഴയ UDCയുടെ കഥ ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. ആ, happy birthday.
Thank you.
How old are you?
It doesn't matter.
That's my girl.